ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമുക്കൊരു അച്ചാറായാലോ?
ഹലോ ഗൈസ്, അതും നാരങ്ങ അച്ചാർ.
നാരങ്ങടാ. മുമ്പ് ഇതിന്റെ വണ്ണം നോക്കിയാ.
ഇത് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുടച്ചെടുക്കണം.
ഫുട്ബോൾ.
അച്ചാറ് ഇങ്ങനെ ഒരുപാട് കാലം നിൽക്കണ്ടെങ്കിൽ അതിന്റെ നാരങ്ങന്റെ മേലെ ഒരു തുള്ളി വെള്ളം പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല.
ഒരു തുള്ളില്ല, ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകാൻ പാടില്ല.
അത് തുടച്ചെടുക്കണം ഫുള്ള്.
പിന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെയുള്ള നല്ലോണം പഴുത്ത നാരങ്ങ വേണം അച്ചാറിനെടുക്കാന്.
പച്ച എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കയ്പടിക്കും. കൃത്യമായിട്ട് ഇതിന്റെ അളവ് പറഞ്ഞു തരും. ഇതിപ്പോ ഒരു കിലോ ആണുള്ളത്. അപ്പൊ നമ്മളെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല.
ഇനി കട്ട് ചെയ്തെടുക്കാം.
അപ്പോ ഗൈസ്, നമ്മൾ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇത് മുളക് പൊടിയാണ്, 2 വലിയ സ്പൂൺ. ഇത് അച്ചാർ പൗഡറാണ്. ഇത് ഉള്ളവർ ഇട്ടാൽ മതി. പൗഡർ ഇല്ലാത്തവർ മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ടോളൂ. 1.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയാണ്. നമുക്കിതിലേക്ക് ഇടാം. ഇത് കല്ലുപ്പാണ്. ഇത് 2 ടേബിൾ സ്പൂൺ തന്നെ ഉണ്ട്. ഇങ്ങനെ ഒരു പാൻ വെച്ചതിന് ശേഷം 1 സ്പൂൺ കടുകിടാം. ഇനി നമുക്ക് 1 സ്പൂൺ ഉലുവ ഇടാം. ഇനി ഇത് വറുത്തെടുക്കാം. ഇങ്ങനെ പൊട്ടി വരുന്ന സ്റ്റേജിൽ തീ ഓഫ് ചെയ്യാം. ഉലുവയും കടുകും പൊടിച്ചെടുത്തതിനിടാം.
നല്ല സ്മെല്ലുണ്ട് കേട്ടാ.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി വേണ്ടത് കായപ്പൊടിയാണ്. ഇത് പൊടിയല്ല, ഞങ്ങൾ കായയുടെ കട്ട പൊടിച്ചെടുത്തതാണ്. നമുക്കിതിലേക്കിടാം.
അപ്പൊ നമ്മൾക്ക് മിക്സ് ചെയ്യാം.
നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു തുണി എടുത്തിട്ട് നന്നായി മൂടി വെക്കണം.
എന്നിട്ട് നൂലോ അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിട്ട് നന്നായി കെട്ടി വെക്കണം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കെട്ടി വെക്കുന്നതിന് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാരങ്ങയുടെ വെള്ളം പുറത്തേക്ക് വരാതിരിക്കാനാണ്. നമ്മൾ നല്ല മുറുക്കിയിട്ട് കെട്ടിയെടുത്തിട്ട് ഇനി നിങ്ങളുടെ ആവിപാത്രത്തിൻ്റെ വണ്ണം എത്രയാണോ അതിന് കണക്കായ പാത്രം എടുക്കണം. അത് മൂടാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രം എടുക്കണം. അപ്പോൾ നമുക്കിത് വെക്കാൻ ഫിറ്റ് തന്നെയാണ്. നമുക്കിത് വെക്കാം. നമുക്കിത് മൂടാം.
വെച്ചിട്ടല്ലേ.
നമ്മുടെ പാത്രം ഫിറ്റാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ആവിയിൽ ഒരു 20 മിനിറ്റെങ്കിലും വേവണം. ഇപ്പോൾ നമ്മൾ ആവി പാത്രത്തിൽ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായി നോക്കാം. ഇത് ഓപ്പൺ ചെയ്യാം.
ഞങ്ങക്ക് കൊതി വരുന്നു.
കണ്ടോ, നന്നായി വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം വിനാഗിരി ഒഴിക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നിങ്ങൾക്കിടാം. പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഇത് 2 വെളുത്തുള്ളി ഉണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇടാം. അതുപോലെ തന്നെ ആക്കി ഇഞ്ചി ഇടാം. നല്ലെണ്ണയിലാക്കുമ്പോഴാണ് അച്ചാറ് കൂടുതൽ കേടുകൂടാതിരിക്കുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇടാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു അച്ചാർ നിങ്ങൾ കണ്ടോ? ഇപ്പം ഇട്ടതാണെന്ന് ആരെങ്കിലും കണ്ടാൽ പറയുമോ? ഇത് കുറേ ദിവസമായി ഇട്ട പോലെയാണ് നമുക്ക് കിട്ടുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ ഗൈസ്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching.
Bye bye.